എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, ഇന്ന് നമ്മുടെ ഓഫീസിൽ ഒറ്റക്കാട്ടെന്ന് ആരുമില്ല. ചേച്ചി ലീവാണ്, മാഷ് ലീവാണ്, ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പോൾ എന്താ തമ്പനയിൽ കണ്ടാണ്ട് എല്ലാവരും കുറേ ആൾക്കാർ ഓടി വന്നേക്കും, എന്താ സംഭവം എന്ന് വെച്ചാണ്ടല്ലേ. പ്രത്യേകിച്ചൊന്നുമല്ല, കോയനെ സ്നേഹിച്ചത് കുറച്ച് കൂടിപ്പോയി, അതോടുകൂടി പിടിച്ചു പറഞ്ഞില്ലേ. കോയൻ്റെ പ്രണയം അറിഞ്ഞു, പ്രണയം പിടിച്ചു, അതാണ് ഇപ്പോൾ സംഭവം. അപ്പോൾ എന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ കരുതുന്നുണ്ടാവും ഇതിപ്പോൾ എന്താ സംഭവം എന്നുള്ളതല്ലേ. വേറെ ഒന്നുമല്ല ഗേസ്, കുറച്ച് ദിവസമായിട്ട് എന്താ നമ്മളെ കുഞ്ഞാപ്പൂനെയും കോയാനെയും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് കുഞ്ഞാപ്പൂൻ്റെയും കോയൻ്റെയും വീഡിയോസും കാര്യങ്ങളായിട്ട് നല്ലോണം ഞാൻ യൂട്യൂബിൽ വലിച്ചു വാരിയിട്ടിരുന്നു. അത് ചെറിയ മോള് പാപ്പൂസിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞാപ്പൂവിൻ്റെ വീഡിയോസ്. അപ്പോൾ കുഞ്ഞാപ്പൂവിൻ്റെയും കോയൻ്റെയും വീഡിയോസ് അവളൊരു ദിവസം പറഞ്ഞു, യൂട്യൂബിലിട്ട് ഇടുക, നമ്മളതിൽ ഇടുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്താണ് ഞാൻ വെറുതെ ഒരു ദിവസം യൂട്യൂബിലിട്ടു. അത് നല്ല ക്ലിക്കായി പോയി. നല്ല ക്ലിക്കായി എന്ന് പറഞ്ഞാൽ നല്ല അടിച്ച് കയറിപ്പോയിട്ട് അതിന് സബ്സ്ക്രൈബേഴ്സ് നല്ലോണം കയറി, വ്യൂവേഴ്സും 10-14K വ്യൂവേഴ്സും കിട്ടി. അപ്പോൾ ഞാൻ വീണ്ടും എടുത്തിടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കുറേ കുറേ വീഡിയോസ് ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് എടുത്തിട്ട് അതേമാതിരി നമ്മൾ എന്താ പറയുക റീമിക്സ് ചെയ്തിട്ട് സൈഡിലെ ഓരോ സൈഡിൽ അങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ കുറേ അവരെ വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ അത് പിടിച്ചു. അതാണിപ്പോൾ വിഷയമായത്. അതാണ് ഇപ്പോൾ യൂട്യൂബിൻ്റെ വിഷയം വന്നത് കേട്ടോ. കാരണം നമ്മൾ വ്യൂവേഴ്സ് നമ്മൾ കിട്ടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അതിനൊരു കണ്ടൻറ്റ് എവിടെ അതിൻ്റെ എന്താ പറയുക അതിന് ഒരു ഐഡിയ എന്തായാലും യൂട്യൂബ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് എവിടെ അപ്ലോഡ് ചെയ്താലും ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലുമാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് എടുത്താണ്ട് ഇൻസ്റ്റയിൽ വീഡിയോ എടുത്തിട്ട് അതേപോലെ തന്നെ ഞാൻ വലിയ ലോങ് വീഡിയോസിൽ തന്നെ ഷോർട്ട് വീഡിയോസ് ആക്കിയിട്ട് അങ്ങനെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ മെയിനായിട്ടുള്ള വിഷയം വന്നത് കുഞ്ഞാപ്പൂവിനോടും അതേപോലെ കോയനോടുള്ള സ്നേഹമാണ് കേട്ടോ. അത് ഓവറായിപ്പോയി. അപ്പോൾ എന്താ പറയുക, അതാണിപ്പം യൂട്യൂബ് മോണിറ്റേഷൻ കട്ടായതും ബ്ലോക്കായതൊക്കെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്നില്ല, യാതൊരു ഐഡിയ ഇല്ല. ഞാൻ എന്താ ഡൈവേഴ്സ് ചെയ്തിട്ടും ഓരൊക്കെ ഒഴിവാക്കി റിമൂവ് ആക്കി, ഞാനെല്ലാം റിമൂവ് ആക്കി കളഞ്ഞു. എന്നിട്ടും അതിൻ്റെ ഒരു പരിഹാരം ഇനിയിപ്പോൾ എന്നാ കാണാൻ എനിക്കറിയില്ല. 3 മാസമാണ് എന്നെ സസ്പെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് സസ്പെൻസ് മാറ്റണം എന്നുണ്ടെങ്കിൽ എനിക്ക് വാച്ച് അവറും കാര്യങ്ങളൊക്കെ ഇനിയും അയച്ചെങ്ങ് ഞാൻ കൂട്ടിയിട്ട് വേണം. വാച്ച് അവറും മണി അതേപോലെ എന്താ പറയുക വ്യൂവേഴ്സും കാര്യങ്ങളും സബ്സ്ക്രൈബും ഒക്കെ ഞാൻ അയച്ചെങ്ങ് നമ്മൾ പുതിയൊരു ചാനലിൻ്റെ പോലെ തന്നെ നമ്മൾ ചെയ്തിട്ട് വേണം. അപ്പോൾ അതൊക്കെയാണ് കേസ് വിഷയം വന്നത്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു എന്തുകൊണ്ടാണ് വിഷയം വന്നത്, എന്തുകൊണ്ടാണ് മോണിറ്റേഷൻ കട്ടായത്, എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജും കാര്യങ്ങളൊക്കെ വിട്ടിട്ടോ. അപ്പോൾ വിഷയം ഇതാണ്, കുഞ്ഞാപ്പൂനെയും എന്താ നമ്മളെ കോയനും സ്നേഹിച്ചത് കുറച്ച് കൂടിപ്പോയി, അത് മാത്രമേ വിഷയമുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരുപാട് ആൾക്കാർ പല വീഡിയോസും കാര്യങ്ങളും യൂട്യൂബിലിടലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇപ്പം യൂട്യൂബ് ഭയങ്കര സ്ട്രിക്റ്റാണ്, ഭയങ്കര എന്താ നല്ല ഇതിൽ നല്ല ഓരോ ഇതിനും നമുക്ക് കണ്ടൻറ്റിന് മ്യൂസിക്കിനും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനാണെങ്കിലും അങ്ങനെ പല സംഭവങ്ങൾക്കും ഇപ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ നല്ല കൂടുതലാണ്. ഇപ്പോൾ പെട്ടെന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിട്ടാണോ എന്നറിയില്ല കേട്ടോ, പെട്ടെന്ന് ഇപ്പോൾ ഏതായാലും ഒരു നമുക്ക് വെറുതെ ഒന്നും ക്യാഷ് തരൂലല്ലോ. അപ്പോൾ ഇപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കുറേ ആൾക്കാരുണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾക്കാർ. ഞാനും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇടലുണ്ട്. പക്ഷെ അത് യൂട്യൂബിൽ നിന്ന് തന്നെ നോ കോപ്പിറൈറ്റിൻ്റെ ഇതിനൊക്കെ എടുത്താണ്ടാണ് ഇടൽ. പക്ഷേ മാക്സിമം കഴിയുന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മൾ ലോങ് വീഡിയോസിൽ നിന്ന് എടുത്താണ്ട് ഷോർട്ട് ഇട്ട് അതൊക്കെ ഇപ്പോൾ വിഷയമാണ്. പിന്നെ ഇപ്പോഴും കുറേ ആയിട്ടൊക്കെ വിഷയമാണ്. അപ്പം നമുക്ക് ഇതേപോലെ ഒരു അവസ്ഥ വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മളിതിന് എന്താ പറയുക, എന്തുകൊണ്ടാണ് വന്നതെന്നുള്ളത് അന്വേഷിക്കുള്ളൂ. അതോടെ നമ്മളെന്താ കിട്ടണൊക്കെ, ഞാനെന്താ കിട്ടണൊക്കെ വാരി വലിച്ച് കുറേ ആയിട്ട് ഇൻസ്റ്റ ഷോർട്സ് വീഡിയോസുകൾ കണ്ടമാനം പോസ്റ്റ് ചെയ്തിരുന്നു. വയനാടിൻ്റെ വിഷയങ്ങളാണെങ്കിൽ അപ്പോൾ വയനാടിൻ്റെതൊക്കെ വേറെ ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ കൂടുതൽ ഈ കുഞ്ഞാപ്പൂവിൻ്റെയും കോയൻ്റെയും കുഞ്ഞാപ്പൂവിനോടുള്ളതാണ് ഇപ്പോൾ ഒരുപാട് വിഷയം വന്നത്. അപ്പോൾ ഗേസ്, ഇതാണ് എനിക്ക് പറ്റിയ പ്രശ്നം. അല്ലാതെ വേറെ ഞാൻ വേറൊന്നും ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ ചാനലിൽ പോയത്. അതായത് വേറെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, ട്വിറ്റർ അങ്ങനത്തെ ഇതിൽ നിന്നൊക്കെ എടുത്താണ്ട് വീഡിയോ ഇടുമ്പോഴാണ് ഈ ഒരു വിഷയം വരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക മാക്സിമം. കാരണം ഇത്രയും കാലത്തെ എഫേർട്ടാണ്, 2-3 വർഷമായി ഞാൻ ഇതിൻ്റെ പിന്നാലെ. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ നല്ലോണം ഇതിന് എന്താ പറയുക മുന്നിട്ട് ഇറങ്ങൽ തുടങ്ങിയത്. കാരണം എനിക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് തന്നെ കുറച്ച് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു എനിക്ക്. ആ ഒരു ഇത് സക്സസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബിലേക്ക് ഇറങ്ങിയത്. അല്ലാതെ എന്താ പറയുക, അതിൽ കിട്ടുന്ന പൈസ കൊണ്ട് നമുക്കില്ല അതിനല്ല ഞാൻ കരുതിയത്. ഞാൻ എൻ്റെ മൈൻഡ് വേറെ രീതിക്കായിരുന്നു. പക്ഷേ അതൊന്നും ഇനി നടക്കും തോന്നുന്നില്ല. കാരണം നമ്മളെ കൊണ്ട് എത്തിച്ചാൽ എത്തൂല. കാരണം ഡ്യൂട്ടി ഉണ്ടെന്നുണ്ടെങ്കിലും ബിസിനസ് ഉണ്ടെന്നുണ്ടെങ്കിലും ജോലി ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ പ്രശ്നങ്ങളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ വേറെ, അപ്പോൾ നമ്മളെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും തീർന്നിട്ട് നമുക്ക് വേറെ ആൾക്ക് സഹായിക്കാനോ ഒന്നിനും നമുക്ക് കഴിയില്ല. കാരണം നമുക്ക് തന്നെ എത്ര കിട്ടിയാലും നമ്മളെ പ്രശ്നങ്ങളും കടങ്ങളും ലോണും കാര്യങ്ങളൊന്നും നമുക്ക് കഴിയൂല. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കുറേ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇനിയിപ്പോൾ ഇനി എന്നാ നടക്കുകയെന്ന് പഠിച്ചോനറിയാം കേട്ടോ. നടക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. നടന്നാൽ ഇൻഷാ അള്ളാ ഞാനത് നിറവേറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചിന് ഫസ്റ്റ് കിട്ടണ ഇത് യൂട്യൂബിൽ നിന്ന് കിട്ടണ പൈസ കൊണ്ട് ഇന്ന ഇന്ന ചെയ്യണം എന്നുള്ളതൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്ത് കൂട്ടി നമ്മൾ ഫസ്റ്റത്തെ ഇതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കിട്ടാനായ സമയത്താണ് എൻ്റെ ഈ മോണിറ്റൈസേഷൻ കട്ടായതും പിന്നെ അതേപോലെ തന്നെ റീയൂസിൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് വന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇനി മാറുമെന്ന് കരുതണ്, ഇൻഷാ അള്ളാ മാറട്ടെ. എന്താ അതിനിപ്പോൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് വ്യൂവേഴ്സും കാര്യങ്ങളും സബ്സ്ക്രൈബ്സും കാര്യങ്ങളൊക്കെ നയിച്ചങ്ങനെ ഉണ്ടായിട്ട് വേണം. അപ്പോൾ അതുവരെ ഇനി വെയിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊരു വഴിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും എന്താ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത് എന്താ വെച്ചാൽ സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് കാണാൻ ലൈക്കും കമൻറ്റും നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും കമൻറ്റൊന്നും ചെയ്യില്ല, അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ പറ്റുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഈ ഒരു വീഡിയോസ്. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.